ചേങ്കോട്ട് റോണം സൗത്ത് കേരള സോഷ്യൽ വെൽഫെയർ ബാങ്കിലെ ഉദ്യോഗ തട്ടിപ്പിൽ പിന്നെ തട്ടിക്കൊടുത്തുപോയതിൽ എൻ്റെ മകൻ ഉൾപ്പെടെയുള്ള അതിൻ്റെ ഒരു ആക്ഷൻ കോൺസിലിൻ്റെ ജനറൽ കണ്ടിട്ടുള്ളത് രേഖ ഈ ആക്ഷൻ കോൺസിലിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് ശ്രീ കുമാരസ്വാമി ഈ ആക്ഷൻ കൗൺസിലിൻ്റെ കജാരിയാണ് മറ്റേ രാജേന്ദ്രൻ നായർ ഈ കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറിയാണ് ഞങ്ങള് ഈ പത്ത് സമ്മേളനം നടത്താനുള്ള കാരണം സൗത്ത് കേരള സോഷ്യൽ വെൽഫെയർ സഹസംഘം ചേങ്കോട്ട് വളത്ത് പ്രവർത്തിക്കുന്നതിന് മുമ്പ് അവിടെ ജില്ലാ സഹ ജില്ലാ കാർഷിക സംഘം എന്നൊരു ബാങ്ക് ഇപ്പോഴും പ്രവർത്തിച്ചുവരുന്നു ആ ബാങ്കിൽ ആദ്യത്തെ പ്രസിഡന്റ് ആയിരുന്ന സത്യദാസ് അദ്ദേഹം ആ ബാങ്കിന്റെ പ്രസിഡന്റായിരുന്നു അവിടെ ക്ലർക്ക് തുടങ്ങിയ പോസ്റ്റുകളിൽ ഒഴിവുണ്ടോ എന്ന് പറഞ്ഞ് വന്നു പത്രവാർത്ത കേരള ഗവൺമെന്റ് ദേശ ഗവൺമെന്റ് തുടങ്ങിയ പത്രങ്ങളിൽ വന്നു ഈ പത്രവാർത്ത കണ്ട് നിരവധി ആളുകൾ അപേക്ഷ ട്രസ്റ്റ് നടത്തി ഇന്റർവ്യൂ നടത്തി എന്നാൽ ഈ ട്രസ്റ്റും ഇന്റർവ്യൂ നടത്തുന്നതിന് മുമ്പ് തന്നെ പല ഉദ്യോഗാർത്ഥികളിൽ നിന്നും ശ്രീ സത്യദാസൻ ഒരു നാടക സംഘം കൂടി ചേർന്ന് ലക്ഷക്കണക്കിന് രൂപ അവർ കവശത്താക്കി ഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ ഉദ്യോഗാർത്ഥികൾ പൈസ കൊടുത്ത എന്റെ മകൻ ഉൾപ്പെടെയുള്ള ആളുകൾ ബാങ്കിൽ പോയി കാര്യങ്ങൾ അന്വേഷിച്ചപ്പോ നികത്താനുള്ള വേക്കൻസി എല്ലാം നികത്തി കഴിഞ്ഞു എന്ന് പറഞ്ഞു അവരുന്ന പൈസ നഷ്ടപ്പെട്ട വന്നു അങ്ങനെ അവിടുത്തെ ഭരണസമിതിയും സത്യദാസ് തങ്ങളുടെ അടിപൊളിയും സത്യദാസിനെ അവിടുത്തെ ഭരണസമിതിയിൽ നിന്ന് പ്രസിദ്ധ സാന്നിധ്യം ഒഴിവാക്കി ഒഴിവാക്കിയതിന് ശേഷം തൊട്ടടുത്ത ദിവസം അയാൾ ചേങ്കോട്ടണം കേന്ദ്രീകരിച്ച് സൗത്ത് കേരള എന്നൊരു സ്ഥാപനം ഉണ്ടായി ആ സ്ഥാപനം ഇതേപോലെ പ്രവർത്തനം ആരംഭിച്ചു ഇതൊക്കെ തിരുവനന്തപുരം ജില്ലയിലെ അസിസ്റ്റന്റ് രജിസ്റ്റാറും രജിസ്റ്റാറും ഇവിടെയൊക്കെ സമ്മതത്തോടെയാണെന്ന് എനിക്ക് അറിയിച്ചാൽ അംഗീകാരം കൊടുത്തു അവിടെ ബാങ്ക് ആരംഭിച്ചു ആ ബാങ്കിന്റെ പിന്നെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി നിരവധി ആളുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങി കള്ള ബോണ്ടുകൾ ചെക്കുകൾ അതിന്റെ എല്ലാ രേഖകളും ഞങ്ങളോട് ബഹുമാനപ്പെട്ട പത്ര സുഹൃത്തുക്കൾക്ക് ഈ രേഖകൾ കാണിക്കും അത് കഴിഞ്ഞതിനു ശേഷം അഴിമതി നടന്ന അതേ ബാങ്കിൽ ഇയാൾ പ്രസിഡന്റ് ആയി തുടരുകയും തിരുവനന്തപുരത്തെ തകരപ്പറമ്പിൽ നിങ്ങൾക്ക് അറിയാം തിരുവനന്തപുരം ജില്ലാ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് ആൻഡ് ഇലക്ട്രോണിക്സ് ഡെവലപ്മെന്റ് സൊസൈറ്റി നിർജ്ജീവ അവസ്ഥ കിടക്കണം അവിടെ അതിന് പ്രസിഡന്റ് സമയത്ത് കോടികൾ വെട്ടിച്ചതിനു ശേഷം അവരെ സ്വന്തം പേരിലേക്ക് വസ്തുവാങ്ങി ആ ബാങ്ക് അടച്ചിട്ടിരിക്കും അവിടെ ഈ സത്യദാസും ഒരു പത്മകുമാർ എന്ന് പറയുന്ന കവടിയാറും താമസിക്കുന്നവരാണോ ചാർജ് ചാർജ് എടുത്തതിനു ശേഷം എ ആർ ഓഫീസിൽ നിന്ന് ശേഖരിച്ച ഒരു ഒരു പേപ്പറുണ്ട് നിങ്ങൾ അഡ്മിനിസ്ട്രേറ്റർ ആയി ഇന്ന് ബാങ്കിൽ നിയമിച്ചിരിക്കുന്നു അതിന്റെ പേരിൽ തകരപ്പറമ്പിന്ന് പിന്നെ ഈ ബാങ്ക് തുടർന്ന് പ്രവർത്തിക്കാൻ ചെന്നു അവരുടെ നാട്ടുകാരല്ല അവരുടെ ബാങ്കിൽ ആർക്കോട്ട് കയറി അവിടെ നിന്ന് മണക്കാട് എന്ന പ്രദേശത്തേക്ക് ഈ ബാങ്ക് വാങ്ങി അതിന്റെ പേരിൽ എട്ട് ലക്ഷം രൂപ ഒരാളെ നിരവധി ആളെ പൈസ വാങ്ങിച്ചിട്ടുണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്നൊരു എട്ടു ലക്ഷം രൂപ അങ്ങനെ പോയി അങ്ങനെ ഇതിന്റെ പരാതി ബന്ധപ്പെട്ട അറസ്റ്റന്റ് രജിസ്റ്റാർക്ക് തിരുവനന്തപുരം ജില്ലാ റൂറൽ എസ് ടിക്ക് ഇരുപത്തിനാല് ഒന്ന് അല്ല ഇരുപത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പിൽ പരാതി ചെയ്തി ആ പരാതി പോത്തൻകോട് എസ് എച്ച്ഒക്ക് കൈമാറി അടിയന്തരമായി അന്വേഷിക്കുന്നു അവിടെ പോലീസ് സ്റ്റേഷനിൽ പ്രതിയെ കാണാനില്ല കിട്ടാനില്ല അന്വേഷിച്ചു നോക്കി കിട്ടുന്നില്ല അങ്ങനെ നിരവധി പരാതികൾ രജിസ്ട്രാർ ഓഫീസിൽ ബന്ധപ്പെട്ട ആളുകൾക്കും കൊടുത്തിട്ട് ഒരു പരാതി കഴിഞ്ഞ അഞ്ചാം തീയതി തിരുവനന്തപുരത്തെ ജില്ലാ പോലീസ് സൂപ്രണ്ടിനും അതുപോലെ തന്നെ നെടുവങ്ങളുടെ ഡി വി സിക്ക് പരാതികൾ കൊടുത്ത അവർക്ക് ഒരു നൂറ് മീറ്ററോ ഇരുന്നൂറ് മീറ്ററോ അകലെയാണ് ഈ കോത്തങ്കോട് പോലീസ് സ്റ്റേഷനും ഈ സത്യദാസ് താമസിക്കുന്ന സ്ഥലമായിട്ടുള്ള ബന്ധം അവിടെ ഈ പോലീസ് ചില പോലീസ് എല്ലാവരും പറയുന്നില്ല ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരും എ ആർ ഓഫീസിലെ ചില ആളുകളും പിന്നെ ഇവരുമായിട്ട് നല്ല ബന്ധമുള്ളത് കൊണ്ട് ഈ പ്രക്രിയ പിടിക്കുന്നില്ല കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങളെല്ലാം ഞങ്ങൾക്ക് അഞ്ച് പത്ത് സെറ്റും വസ്തുക്കളുള്ളത് പല ബാങ്കുകളും കൊണ്ട് പണയം വെച്ച് ഞങ്ങളുടെ മക്കൾക്ക് ഡിഗ്രിയും കഴിഞ്ഞ് ബാങ്കിന്റെ റിക്കവറി ഭീഷണി ഞങ്ങൾ പിന്നെ നേരിടുകയാണ് അപ്പൊ ഈ പ്രതിയെ പിടിച്ച് നിയമപരമായി കേരള സർക്കാർ എടുത്തിരിക്കുന്ന നിലപാട് നിങ്ങൾക്കറിയാം കേരളത്തിലെ സഹകരണ മേഖലയിൽ കടന്നു വന്നിരിക്കുന്ന അഴിമതിക്കെതിരെ ശക്തമായ നിലപാട് സർക്കാർ എടുത്തിട്ടുണ്ട് അങ്ങനെ അഴിമതി കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ വസ്തുവകൾ കണ്ടുകെട്ടി സർക്കാരിലേക്ക് കണ്ടുകെട്ടി പൈസ നഷ്ടപ്പെട്ടവർക്ക് കൊടുക്കണം എന്നുള്ള നിലപാടെടുത്ത ഗവൺമെന്റ് ഞങ്ങൾ ആ ഗവൺമെന്റ് എടുത്താൽ പൂർണ്ണമായും ശരിയൊക്കെയാണ് തീർച്ചയായും ഇതുപോലുള്ള ഈ സാമൂഹ്യ വിരുദ്ധനും ആളുകളെ ഒരു പള്ളിയുടെ പേര് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ പോത്തങ്കൂട് പിന്നെ പന്തലക്കുട് ഒരു പള്ളിയുണ്ട് ആ പള്ളിയിൽ പേര് പറഞ്ഞിട്ട് അവിടെ പത്തിനൂറ് ആളുകളെ സംഘടിപ്പിച്ചിട്ട് അയാൾ അവിടെയും രക്ഷപ്പെടുന്നു അതിന്റെ രേഖകളെല്ലാം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് മുഴുവൻ രേഖകൾ കള്ളപോണ്ടുകളിൽ നിന്ന് രേഖയുണ്ട് ചെക്കുകളിൽ നിന്ന് രേഖയുണ്ട് ഈ പള്ളിയിൽ പിന്നെ വേറെ എന്തോ ഒരു മനുഷ്യ കമ്മീഷനിലോ ഇതൊക്കെ ഉണ്ടാക്കിട്ടാണ് ഈ പിന്നെ അയാൾ പത്രപ്രവർത്തകൻ പറഞ്ഞ പത്രം അയാളെ കയ്യിലുണ്ട് ഈ പത്രം ഉപയോഗിച്ചിട്ടാണ് എല്ലാ ഓഫീസുകളിലും സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും ഇതുപോലുള്ള ഡിപ്പാർട്ട്മെന്റിൽ സ്വാധീനിക്കുന്നത് ഈ പൈസ വാങ്ങുമ്പോൾ അയാളെ മകളും ഒരു ഡോക്ടർ സവിത മകനും ഉണ്ടായിരുന്നു അവർക്കൊന്നും ഒരു ഉത്തരവാദിത്തമല്ല ഞങ്ങൾ നിരവധി പ്രാവശ്യങ്ങളോടെ പോയി ില്ലാതെ സത്യദാസിന്റെ വീട്ടുപടിക്ക് ഞങ്ങൾ ഇരിക്കുന്നവരുടെ പത്ത് അംഗങ്ങളത്തങ്ങളുടെയും കുടുംബാംഗങ്ങളും ആ വീട്ടിൽ പോയി സത്യാഗ്രഹം നടത്തിട്ട് പോലും ഈ സംസ്ഥാനത്തെ മുൻ ആഭ്യന്തര വകുപ്പ് ഉണ്ട് എന്ന് ഞങ്ങളിപ്പോ സംശയിക്കുന്ന ഒരു പോലീസുകാരൻ നിയമ നടപടി സ്വീകരിക്കുവാനാ അവിടെ വന്നില്ല വന്ന് നോക്കിയിട്ട് പോയതല്ലാതെ ഒരു നടപടി സ്വീകരിക്കും അതുകൊണ്ട് ബഹുമാനപ്പെട്ട പത്ര മാധ്യമ സുഹൃത്തുക്കൾ പറയാനുള്ളത് നീതി ഞങ്ങൾക്ക് ഉറപ്പാക്കണം ഇയാളെ നിയമത്തിന്റെ മുമ്പേ കൊണ്ടുവരണം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ വസ്തുക്കൾ തിരിച്ചെടുക്കാനും ഞങ്ങൾ ജോലി നഷ്ടപ്പെട്ട് മക്കൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു വക്കിൽ ഈ പൈസ തിരിച്ചു കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ഇത് ഇരിക്കുന്ന പത്ത് വരല്ല ഈ പത്ര വാർത്ത വന്നാൽ തീർച്ചയായും നിരവധി ആളുകൾ ഇയാളെ വീട്ടിലോ സർക്കാർ ഓഫീസിലോ പോലീസ് സ്റ്റേഷനിലോ പോയി പരാതി കൊടുക്കുന്നൊരവസ്ഥയുണ്ട് പലരും പേടിച്ചിരിക്കുകയാണ് ഇയാളുടെ ഗുണ്ടയാണെന്നൊക്കെയാണ് പറയുന്നത് പള്ളിയിൽ പത്തിരുന്നൂറ് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് അയാളുടെ ഈ പ്രവർത്തനം നടത്തുമെന്ന് പറയുകയും അവരുടെ ഗുണ്ടായാണ് അതിന്റെ പിന്നിലുള്ളത് തീർച്ചയായും ഈ മാധ്യമ സുഹൃത്തിനെ സഹായിക്കണം ഞങ്ങൾ ഞങ്ങൾക്ക് മക്കൾക്ക് ഒരു ജോലി കിട്ടട്ടെ എന്നുള്ള നിലയിലാണ് ഇതൊക്കെ ചെയ്തത് ഇത് മാത്രമാണ് ഈ ആക്ഷൻ ആക്ഷൻ്റെ പേരിൽ എനിക്ക് പ്രധാനപ്പെട്ട പത്ര മാധ്യമ സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കാനുള്ളത് മൊഴിയെടുത്തിട്ടുണ്ട് കോത്തങ്കോട് പോലീസ് സ്റ്റേഷൻ കോട്ടിക്കോട് പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരം റൂറൽ എസ് പിക്ക് ഇരുപത്തി ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പരാതി കൊടുത്തു ഇപ്പോൾ വീണ്ടും കൊടുത്തു ഇപ്പോഴും അഞ്ചാം തീയതി എസ് പി എസ് പി ഓഫീസിൽ നെടുവങ്ങാട് റേഷൻ കൊടുത്തു ഇന്നലെ നെടുവങ്ങാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചോദിക്കുന്ന കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ഞങ്ങൾ ഇന്ന് പത്രസമ്മേളനം നടത്തുന്നു എന്ന വാർത്ത എങ്ങനെയോ പുറത്തു വന്നതിൻ്റെ പേര് ിയോട് ഒരു വർഷം നിരന്തരം മൊഴിയെടുത്ത് നിങ്ങൾ ഞാൻ മൊഴിയെടുത്ത് കേസെടുക്കാം കേസെടുത്തില്ലെങ്കിൽ ഇതിന്റെ പേരിൽ അതിന്റെ പേരിൽ പൈസ കൊടുത്ത ആളുകൾ ചില ആളുകൾ കേസ് കൊടുത്തിട്ടവരുമായി ആലപ്പുഴ വിജിലൻസ് സഹകരണ വിജിലൻസ് ഓഫീസിൽ നിന്ന് ഒരു എൻക്വയറി ഇറങ്ങിയിട്ടുണ്ട് ഒരു വർഷം കഴിഞ്ഞു ഒരു വർഷം കണ്ടിട്ടും ആ വിജിലൻസ് എൻക്വയറിയുടെ റിസൾട്ട് എന്താണെന്ന് ഞങ്ങൾക്ക് ആ പണം നഷ്ടപ്പെട്ടവർക്ക് ഞാൻ കഴിഞ്ഞില്ല പൈസ നഷ്ടപ്പെട്ട ഒരാളൊന്നെ ഒരാൾക്ക് എട്ടു ലക്ഷം രൂപ ഒരാൾക്ക് അഞ്ചന് ഉണ്ട് ഞങ്ങൾക്ക് അറിയാത്ത എന്റെ വരാ എന്റെ മൊഴി എടുത്തിട്ടുണ്ടായിരുന്നു പിന്നെ ഇങ്ങനെ പല ആളുകളുടെ മൊഴിയെടുത്തിട്ടു പോലീസ് കേസ് കേസെടുക്കുന്നില്ല സൗത്ത് കേരള സൗത്ത് കേരള സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘത്തിന്റെ ഓണറബിൾ സെക്രട്ടറിയാണ് ഞാൻ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ സംഘം രജിസ്റ്റർ കിട്ടിയത് കിട്ടി ഒരു ആറ് മാസ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും പൈസയ്ക്ക് വേണ്ടി ഞങ്ങളുടെ ബാങ്കിൽ സമീപിച്ചു പ്രസിഡന്റ് പൈസ വാങ്ങി ഇത് ഞാൻ ഈ പരാതി അംഗങ്ങളെ അറിയിക്കുകയും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് രേഖാമൂലം പരാതി കൊടുത്ത് കൊടുക്കുകയും ചെയ്തു ഇന്നു വരയ്ക്ക് അവരതിനൊരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല ബോർഡ് ഞങ്ങളൊരു കഴിഞ്ഞ ഈ ഈ പൈസ കൊടുത്തവരെ നിരന്തര ശല്യം കാരണം ഞങ്ങൾ പരാതിയായിട്ട് മുന്നോട്ട് എ ആർട്ടും ജെ ആറിൻ്റെ രജിസ്ട്രാർക്കും പരാതി കൊടുത്തു മുഖ്യമന്ത്രിക്ക് കൊടുത്തു സഹകരണ വകുപ്പ് മന്ത്രിക്ക് കൊടുത്തു സഹകരണ സെക്രട്ടറിക്ക് കൊടുത്തു ഒരു ഒരു നടപടി ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഈ സംഘത്തിൻ്റെ തന്നെ ബോർഡുകാർ അറിയാ ബോർഡ് മെമ്പേഴ്സും ഉദ്യോഗസ്ഥരും അറിയാതെ അനധികൃതമായിട്ട് കളക്ഷൻ സെൻ്റർ തുടങ്ങി പല ജില്ലകളിലും പല സ്ഥലത്തും അതിൽ ഞങ്ങളുടെ ശ്രദ്ധയിൽ മൂന്നെണ്ണം പെട്ടു മൂന്നെണ്ണം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു തൊട്ട് ഞങ്ങൾ ഈ സേങ്കോട്ടോണ്ടിരിക്കുന്ന സംഘത്തിൻ്റെ നൂറ് മീറ്റർ മാറി ഒരു ഹെഡ് ഓഫീസെന്ന് പറഞ്ഞിട്ട് ഒരു ഓഫീസ് തുടങ്ങി അത് ഫസ്റ്റ് ബോർഡ് എഴുതിയപ്പോൾ തന്നെ ഞാനത് പരാതിയായിട്ട് കൊടുത്തു അന്ന് ബഹുമാനപ്പെട്ട ജെ ആർ നിസാമുദ്ദീൻ സാറായിരുന്നു സാറിന് ഞാൻ ഫോൺ വിളിച്ച് വന്നു സാറെ ഇങ്ങനെ അനധികൃതമായി അറിയാതെ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുകയാണ് അപ്പോൾ സാർ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എന്ത് വേണമെന്നും ഒരു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ചോദിക്കുകയാണെങ്കിൽ ഞാൻ എന്ത് വേണമെന്നും പിന്നെ ി സാറേ സമയത്ത് അവിടെ പേര് ഉണ്ടാക്കിയതിനെ തുടർന്ന് വിളിച്ചു പറഞ്ഞാൽ എന്നിട്ടും ആ സ്ഥാപനം ഇന്നും ബോർഡുമായിട്ട് ഇരിക്കുന്നുണ്ട് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട് അത് കഴിഞ്ഞു പന്തലക്കോടും അപ്പൊ ഇങ്ങനെയുള്ള നിരവധി സ്വന്ത ഇഷ്ടത്തിന് അവിടെ അവിടെ ഇങ്ങനെ തുറക്കുന്നതും പരാതിയായിട്ട് പോയിട്ടും ഒരു രക്ഷയിൽ അവർ ഒരു അന്വേഷണം നടത്തുന്നില്ല പിന്നെ ഇവരെല്ലാവരും കൂടി ചേർന്ന് രജിസ്ട്രാർക്ക് പരാതി കൊടുത്ത കഴിഞ്ഞ് നമ്മുടെ ബാങ്കിനെതിരെ സിക്സ്റ്റി ഫൈവ് എൻക്വയറി സിക്സ്റ്റി ഫൈവ് എൻക്വയറി ഇട്ടത് ആറായിട്ട് രണ്ടായിരത്തിഇരുപത്തിനാലിലാണ് ഇട്ടത് ഇന്ന് വരയ്ക്ക് ആറുമാസം പോലും തിരച്ച് വർക്ക് ചെയ്യാത്ത ഒരു ബാങ്കിന് ഇന്ന് വരെ അതിന്റെ എൻക്വയറി അവർക്ക് പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല എൻക്വയറി ഉദ്യോഗസ്ഥ ഒരു ദിവസം മാത്രമാണ് സംഘത്തിൽ വന്നിട്ടുള്ളത് അത് കഴിഞ്ഞ് ഇത്രയും പരാതി നമ്മൾ കൊടുത്തിട്ട് യൂണിറ്റ് ഇൻസ്പെക്ടറോ ആരും റിപ്പോർട്ട് കൊടുക്കുകയെ എന്താണോ അവർ ചെയ്തതെന്നറിയില്ല നിരവധി പരാതി പല ഉദ്യോഗസ്ഥർക്ക് കൊടുത്തിട്ടും ഇന്നും എനിക്ക് ഒരു നടപടി ഉണ്ടായിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങൾ രാജിവെച്ചു ഭരണ സ്ഥാപനം കുറ്റവാളികളാണ് നിയമത്തിനു കുറ്റവാളി പക്ഷെ എന്റെ മകൻ ഡിഗ്രി എഴുതി ജോലിയില്ല ഇരുപത്തെട്ട് ഇരുപത്തി വയസ്സായ വയസ്സായാൽ സഹകരണ സംഘത്തിൽ എല്ലാവർക്കും അറിയാം പൈസ വാങ്ങിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് ഉള്ള നിയമം ആപ്പിളെല്ലാം നോക്കുന്നതും അതിനൊരു ജോലിക്ക് ശാക്തി ജീവിക്കും ആ ഉദ്ദേശത്തിലാണ് നമ്മളൊക്കെ ചെയ്തു പോയത് ഉള്ള ബോണ്ട് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിലാണ് സൗത്ത് കേരളയിലെ ബോർഡ് മെമ്പേഴ്സോ ഭരണസമിതിയോ ഒന്നും അറിഞ്ഞിട്ടില്ല ഈ തട്ടിപ്പ് നടത്തിയത് ഇവർ വന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞപ്പോൾ മാത്രമാണ് ഞങ്ങൾ അറിഞ്ഞത് അപ്പൊ തന്നെ ഞങ്ങൾ അതിന്റെ നടപടി എടുക്കുകയും ചെയ്തു സൗത്ത് കേരളയുടെ പേരും പറഞ്ഞു ഒരു ബോണ്ട് പോലും സെക്രട്ടറി നല്ലതാക്കി ഞാൻ അറിഞ്ഞ ആപ്പിൽ കൊടുത്തിട്ടില്ല